അമേരിക്കയെ ഇന്ത്യ അങ്ങനെ പൂർണ്ണമായി വിശ്വസിക്കില്ല എന്ന് തുറന്നു പറഞ്ഞ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും റിപ്പബ്ലിക്കൻ നേതാവുമായ നിക്കി ഹാലി. ഇന്ത്യ എല്ലായ്പ്പോഴും ബുദ്ധിപരമായി നീങ്ങുന്ന ആൾക്കാരാണ്. ഇപ്പോഴും അവർ ബുദ്ധിപരമായാണ് കളിക്കുന്നത്. ഇപ്പോഴത്തെ ലോക സാഹചര്യത്തിലും അവർ റഷ്യയുടെ കൂടെയാണ് നിൽക്കുന്നത്. കാരണം അവർക്ക് ധാരാളം സൈനിക ഉപകരണങ്ങൾ ലഭിക്കുന്നത് അവിടെ നിന്നാണ്, നിക്കി ഹേലി പറഞ്ഞു. അതേസമയം അമേരിക്കയുമായി ഒരു പങ്കാളിത്തത്തിനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ നിക്കി ഹാലി പക്ഷേ അതിന് അമേരിക്ക കുറച്ചുകൂടി നേതൃത്വ പാടവം കാണിക്കേണ്ടതുണ്ട് എന്നും വ്യക്തമാക്കി. അമേരിക്കയെ ഇപ്പോൾ ഒരു നേതാവായല്ല ഇന്ത്യ കാണുന്നത്. അമേരിക്ക ഇപ്പോൾ ദുർബലരാണ് എന്നാണ് ഇന്ത്യ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇപ്പോൾ അമേരിക്കയെ വിശ്വസിക്കുന്നില്ല. ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചിട്ടുണ്ട്. ഇന്ത്യ അമേരിക്കൻ പക്ഷത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. അതേസമയം അവർ നമ്മെ വിശ്വസിക്കുന്നുമില്ല. കാരണം നമ്മളിപ്പോൾ നേതൃത്വ പാടവം പ്രകടിപ്പിക്കാത്തത് കൊണ്ട് തന്നെയാണെന്ന് നിക്കി ഹാലി കൂട്ടിച്ചേർത്തു. മണലിനുള്ളിൽ തലയിട്ട് ഒന്നുമറിയില്ല എന്ന രീതിയിൽ അമേരിക്കയ്ക്ക് മുന്നോട്ടു പോകാനാവില്ലെന്നും നമ്മൾ നേതൃത്വ പാടവം പ്രകടിപ്പിക്കാൻ സമയമായെന്നും ഇപ്പോൾ മാത്രമേ നമുക്കിടെ സഖ്യകക്ഷികൾ നമ്മെ വിശ്വസിക്കാൻ തുടങ്ങൂവെന്നും നിക്കി ഹാലി കൂട്ടിച്ചേർത്തു. എന്നാൽ ഇന്ത്യ അമേരിക്ക ബന്ധം ഊർജിതമായി തന്നെ മുന്നോട്ട് നീങ്ങുകയാണ്. ഇന്ത്യ അമേരിക്കയിൽ നിന്ന് സ്വന്തമാക്കാൻ പോകുന്ന എം ക്യു നയൻ ബി ഡ്രോണുകൾ അതിന് അടയാളമാണ്. എം ക്യു നയൻ ബി ഡ്രോണുകൾ ഇന്ത്യക്ക് കൂടുതൽ സമുദ്ര സുരക്ഷയും സമുദ്ര ഡൊമൈൻ ബോധവൽക്കരണ ശേഷിയും നൽകുമെന്ന് U S State Department principal deputy വക്താവ് വേദാന്ത് പട്ടേൽ അറിയിച്ചു. എം ക്യു നയൻ ബി ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് വിൽക്കുന്നത് രാജ്യത്തിന് മെച്ചപ്പെട്ട സമുദ്ര സുരക്ഷയും സമുദ്ര ഡൊമൈൻ ബോധവൽക്കരണ ശേഷിയും നൽകും. ഇത് ഈ വിമാനങ്ങളുടെ പൂർണ്ണ ഉടമസ്ഥാവകാശം ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നു. പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. മുപ്പത്തിയൊന്ന് M Q nine B remote piloted വിമാനങ്ങൾ അല്ലെങ്കിൽ ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് വിദേശ സൈനിക വിൽപ്പന നടത്തുമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അടുത്തിടെ കോൺഗ്രസിനെ അറിയിച്ചിരുന്നു. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും ഡ്രോണുകളുടെ നിർമ്മാതാക്കളായ ജനറൽ അറ്റോമിക്സും വിൽപ്പനയിലെ പുരോഗതി രാജ്യത്തെ ദേശീയ സുരക്ഷാ നേതൃത്വം ഉൾപ്പെടെ ഇന്ത്യയെ അറിയിച്ചിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് അത്യാധുനിക M Q nine B Sky Guardian ഡ്രോണുകൾ ഏറ്റെടുക്കുന്നതിന് വഴിയൊരുക്കുന്ന ഏകദേശം നാല് ബില്യൺ ഡോളറിന്റെ യു എസുമായുള്ള ഇന്ത്യയുടെ കരാർ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെ മുന്നോട്ട് നയിക്കുക മാത്രമല്ല, എണ്ണത്തിൽ പതിനാറ് മടങ്ങ് വർധനവ് ഉറപ്പാക്കുകയും ചെയ്യും. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഡ്രോൺ കരാർ. ഡ്രോണുകളുടെ വിൽപ്പന യു എസ് ഇന്ത്യ നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കും. രാഷ്ട്രീയ സ്ഥിരതയും സമാധാനവും ഈ കരാറിലൂടെ ഇന്ത്യക്ക് ലഭിക്കും. ഇന്ത്യ ഇപ്പോൾ നേരിടുന്ന ആളില്ലാ ഡ്രോണുകളുടെ ഭീഷണി തടയാനും ഈ ഡ്രോണുകൾ ഒരു നിർണായക പങ്ക് വഹിക്കുമെന്നാണ് കരുതുന്നത്. ഇൻഡോ പസഫിക് ദക്ഷിണേഷ്യ മേഖലയിലെ സാമ്പത്തിക പുരോഗതിക്കും ഇത് വഴിയൊരുക്കുന്നു. ഇന്ത്യയിലെ അതിർത്തികളിൽ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും ആളില്ലാ സായുധ ഡ്രോണുകളുടെ പട്രോളിംഗ് സഹായകരമാകും. ഇവ ഇപ്പോഴും ഭാവിയിലും ഇന്ത്യ നേരിടാൻ പോകുന്ന ഭീഷണികൾ തടയാൻ രാജ്യത്തെ സഹായിക്കും. ഇന്ത്യ അവരുടെ സൈന്യത്തിൽ പുതിയ നൂതന സംവിധാനങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനാൽ തന്നെ ഇത്തരം ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല, ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്പറേഷൻ ഏജൻസി അറിയിച്ചിട്ടുണ്ട്. ഈ കരാറിന് നിർണായക പ്രതിരോധ കരാറിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആറു വർഷമായി നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശനമാണ് ഇതിന് കൂടുതൽ കരുത്തു നൽകിയത്. News desk, Keralakaumudi.